നമസ്കാരം. ഇന്നലെ അമേരിക്കൻ വിപണികൾക്ക് അവധിയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച യൂറോപ്യൻ യൂണിയനെതിരെ പ്രഖ്യാപിച്ച 50% തീരുവ ജൂലൈയിലേക്ക് നീട്ടിവെക്കാനുള്ള ആ ട്രംപിന്റെ തീരുമാനം പല വിപണികൾക്കും പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ ഇന്നലെ സഹായിച്ചു. ഇന്നലെ മിക്ക വിപണികളും പോസിറ്റീവായിട്ടാണ് ഇനിഷ്യൽ ട്രേഡ് ചെയ്തത്. ഏഷ്യൻ വിപണി മിക്സഡായിട്ട് ക്ലോസ് ചെയ്തു. യൂറോപ്യൻ വിപണികളെല്ലാം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. അതേ തുടർന്ന് ഇന്ത്യൻ വിപണിയും തിങ്കളാഴ്ച മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ വിപണി പോസിറ്റീവ് ആവാനായിട്ട് മറ്റു പല കാരണങ്ങളുണ്ട്. ഒന്ന്, മൺസൂൺ നേരത്തെ എത്തിയത്. ഏതാണ്ട് 35 വർഷമായിട്ട് മൺസൂൺ വളരെ നേരത്തെ എത്തിയതിപ്പോൾ. അതുകൂടാതെ RBIയുടെ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചത് 2.69 lakhs crore ലാഭവിഹിതം കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് മാർക്കറ്റിന് പോസിറ്റീവായി. അതുപോലെ തന്നെ നാലാം സാമ്പത്തിക ശക്തിയായി എന്ന നീതി ആയോഗ് ചെയർമാൻ്റെ അനൗൺസ്മെന്റ് മാർക്കറ്റിന് പോസിറ്റീവാണ്. അതുപോലെ തന്നെ റൂറൽ ഡിമാൻഡ് കൂടുന്നു എന്നാണ് ഡേറ്റകളൊക്കെ സൂചിപ്പിക്കുന്നത്. GDP positive ആകാം, അതുപോലെ കോർപ്പറേറ്റ് വരുമാനം വർദ്ധിക്കുന്നത്, അങ്ങനെ പല കാരണങ്ങളെല്ലാം ഇന്ത്യൻ വിപണികൾക്ക് വളരെ പോസിറ്റീവായി. ഇന്ത്യൻ വിപണിയായിട്ട് 25,000 ലെവലിന് മുകളിലും സെൻസെക്സ് 82,000-ന് മുകളിലും ക്ലോസ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. 25,060 മുതൽ 25,180 വരെയുള്ള റീജിയനാണ് ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് ഉള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് വരുന്നത്. അതിന് മുകളിൽ ക്ലോസ് ചെയ്യാനാൽ വിപണിക്ക് കുറച്ചുകൂടെ അത് ശക്തി നൽകും. 24,800, 24,530 ലെവലുകളിലാണ് ഇനി നിഫ്റ്റിക്ക് ഒരു ഷോർട്ട് ടൈമിലേക്ക് സപ്പോർട്ട് കാണുന്നത്. RBI നൽകുന്ന ഡിവിഡൻഡ് ധനക്കമ്മി നിയന്ത്രിക്കാനും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ വിനിയോഗിക്കാനും ഗവൺമെന്റിന് സാധിക്കും. അതുകൂടാതെ US-ഉമായിട്ട് ഇടക്കാല വ്യാപാര കരാർ ഒപ്പിടാനുള്ള ഒരു സാധ്യതയും കാണുന്നു. ഇതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇനി നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ FIS കോളും പുട്ടും ഏകദേശം ഒരേപോലെ തന്നെ ബൈ ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. പ്രോ ട്രേഡേഴ്സ് കൂടുതലായിട്ട് കോൾ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഡേറ്റ സൂചിപ്പിക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് കോളും പുട്ടും ഷോർട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്. അതുപോലെ F&O ഫ്യൂച്ചറിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ FIs short പൊസിഷനിൽ തന്നെയാണ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനും ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ്. പ്രോ ട്രേഡേഴ്സ് ലോങ് ആയിട്ട് നിൽക്കുന്നു. റീറ്റെയിൽ ട്രേഡേഴ്സും ഷോർട്ട് എന്നുള്ളത് മാറി ലോങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പൊതുവെ F&O position നോക്കിയാൽ ഒരു മിക്സഡ് ആയിട്ടാണ് കാണുന്നത്. ഇനി ഈ വ്യാഴാഴ്ച F&Oയുടെ മന്ത്ലി എക്സ്പയറി ആണ്. അപ്പോൾ 2 ദിവസത്തേക്ക് മാർക്കറ്റ് ഒന്ന് ഒരു കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുകളിലാണ് ക്ലോസ് ചെയ്തത്. എല്ലാ സെക്ടേഴ്സും പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഉച്ചയോടുകൂടി ഒരു സെല്ലിംഗ് പ്രഷർ, പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരിക്കാം, പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിരുന്നു. അത് ഇന്നത്തെ ട്രേഡിലും സംഭവിക്കുമെന്നൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നെസ്ലെയിൽ LIC ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് 2%-ലധികം ഇന്നലെ നെസ്ലെയുടെ പ്രൈസിൽ അത് മൂവ്മെന്റ് കാണിച്ചു. അതുകൂടാതെ വരുന്ന റിസൾട്ടുകൾ Action Construction, Jayakumar Infra, RailTel, KEC International, Talbros Auto, PTC India എന്നിവയൊക്കെ മികച്ച തരത്തിലുള്ള റിസൾട്ടുകളാണ് കാഴ്ചവെച്ചത്. കൂടുതലും വരുന്ന റിസൾട്ടുകൾ പോസിറ്റീവായിട്ടാണ് വരുന്നത്. അതുപോലെ ഇന്ന് ഇൻഡിഗോ എയർലൈനിൻ്റെ സഹസ്ഥാപകനായ രാകേഷ് അഗർവാൾ 6,831 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലിലൂടെ ഏതാണ്ട് 3.4%ഓളം ഓഹരി വിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ PG ഇലക്ട്രോപ്ലാസ്റ്റിലും പ്രൊമോട്ടർമാർ അവരുടെ ഓഹരികൾ വിൽക്കാൻ സാധ്യതയുണ്ട്. 740 ആണ് വില പറയുന്നത്. ഏതാണ്ട് 5.62% അടുത്ത ഓഹരികൾ വിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓഹരികളിൽ ഒരുപക്ഷെ വിൽപ്പന മൂലം ഇതിൻ്റെ ഒരു പ്രൈസിൽ അതിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ കണ്ടേക്കാം. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ LIC, Life Insurance Corporation of India, അതുപോലെ Bosch, Bharat Dynamics, NMDC, Carraro India, DCX Systems, ePack Durable, Gujarat Fluoro Chemicals, Gateway Distripack, Hindustan Copper, JK Lakshmi Cement, MedPlus Health Care, Minda Corporation, Info Edge, Rashtriya Chemicals Fertilisers, Triveni Engineering എന്നിവയുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. അപ്പോൾ GNX Nifty ഇപ്പോൾ ഫ്ലാറ്റ് മൈനസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി ഏതാണ്ടൊരു റെസിസ്റ്റൻസിൻ്റെ അടുത്ത് 25,200 ലെവലൊരു റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ ലെവലുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. സ്ട്രോങ് ആയിട്ട് റിസൾട്ട് വന്ന കമ്പനികൾ ശ്രദ്ധിക്കുക. അതിൻ്റെ പ്രൈസ് ആക്ഷൻ അനുസരിച്ച് നിങ്ങൾ ഷോർട്ട് ടൈമിലേക്കായാലും അല്ലെങ്കിൽ ലോങ് ടൈമിലേക്കായാലും പൊസിഷൻ ബിൽഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.